Hello guys, welcome back to our new video. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കാനഡയിലേക്ക് വരാൻ നിൽക്കുന്നവരുടെ മെയിൻ ഒരു ഡൗട്ടാണ്, ഇവിടെ ജോലി കിട്ടുമോ, പാർട്ട് ടൈം കിട്ടാൻ എങ്ങനെയാണ്, എളുപ്പമാണോ, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ പണ്ടത്തെ പോലെയല്ല, നല്ല സ്ട്രഗ്ലിംഗ് ആണ്. ജോബ് മാർക്കറ്റ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നന്നായി ക്രാഷ് ആയിക്കിട്ടാണ്. കാരണം അതുപോലെ ആൾക്കാരാണ് ഇപ്പം വന്നിറങ്ങിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും കൂടെ ജോലി എന്ന് പറയുന്നത് കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. സോ ഇപ്പം ഒരുമാതിരിപ്പെട്ടവർക്ക് ജോലി കിട്ടുന്ന ഒരു ആവറേജ് ടൈം എന്നൊക്കെ പറയുന്നത് ഒരു ത്രീ ടു ഫോർ മന്ത് ആയി തുടങ്ങി. ഇപ്പം എനിക്ക് പരിചയമുള്ള കുറേ പേർക്ക് മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ജോലി കിട്ടിയേക്കുന്നത്. പണ്ടെന്നൊക്കെ വെച്ചാൽ എന്താ പറയുക, വിത്തിൻ ലൈക്ക് എൻ്റെ അവസ്ഥ, ഞാൻ വന്നിട്ടൊരു ടു ആൻഡ് ഹാഫ് ഇയേഴ്സായി. എനിക്ക് ഫസ്റ്റ് ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ മെക്ഡിയിലായിരുന്നു കിട്ടിയത്. അത് ആകപ്പാടെ എടുത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് നിയർലി വൺ ആൻഡ് ഹാഫ് വീക്കാണ് എടുത്തത്. അതിനുള്ളിൽ എനിക്ക് എൻ്റെ ജോലി കിട്ടി. അതേ സ്ഥാനത്താണ് ഇപ്പോഴത്തെ ഈ three month four month. Even ഞാൻ ഇവിടെ എനിക്കിപ്പം almost two year three year experience ആയിട്ട് പോലും ഞാനിപ്പോൾ റീസെൻ്റ്ലി ഞാൻ വന്നത് നയാഗ്രയിലോട്ടായിരുന്നു. ഇപ്പം നമ്മുടെ പി ആറിൻ്റെ ഒക്കെ ആവശ്യത്തിന് വേണ്ടി നോർത്തിലേക്ക് മൂവ് ചെയ്തു. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടൊരു ടു മന്ത് എബോവ് ആയി. എന്നിട്ടാണ് എനിക്കിപ്പം നിലവിൽ നെക്സ്റ്റ് വീക്ക് തൊട്ടാണ് ജോലി കിട്ടിയേക്കുന്നത്. അപ്പം ഞാൻ almost two and half month with Canadian experience. ഞാൻ ആൻ എക്സ്പീരിയൻസ് എന്നല്ല, ഞാനിപ്പം നയാഗ്രയിലായിരുന്നപ്പം എനിക്കൊരു കിച്ചണിലായിരുന്നു എക്സ്പീരിയൻസ് ഫുള്ള്. ഞാൻ പഠിച്ചതും കളിനറി മാനേജ്മെൻ്റ് ആണ്. സോ അതിൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്, ഒരു two and half year experience ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പം ജോലി കിട്ടാൻ പാടാണ്. അത് ഇൻ്റർവ്യൂ വിളിക്കാത്തതുകൊണ്ടല്ല, ആരും ജോലി പോസ്റ്റ് പോലും ചെയ്യുന്നില്ല. ഇതിന് മാത്രം ജോലിയൊന്നും ഈ നാട്ടിലില്ല ഇപ്പം. പിന്നെ ഇപ്പം എനിക്ക് ഒരെണ്ണം കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ടൊയോട്ടയിൽ ഒരു ഡീറ്റെയിലിംഗ് പൊസിഷനാണ്. അതും two and half month wait ചെയ്ത് ബേസിക് പേ ബേസിക് പേ എന്ന് ഇപ്പം എയ്റ്റീൻ ഡോളേഴ്സ് വെച്ചാണ് ഇപ്പം എനിക്ക് കിട്ടണത്. പിന്നെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വേറൊരു ഹോസ്പിറ്റലിൽ നിന്നും എൻ്റെ സെയിം പൊസിഷൻ, ഒരു ഫീൽഡിലെ പൊസിഷൻ വെച്ച് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതും ഇൻ്റർവ്യൂ കഴിഞ്ഞുള്ള അറിയത്തില്ല. സോ അത്രയ്ക്ക് ഹാർഡാണ് ഇപ്പം എന്താ പറയുക നമ്മുടെ ഒരു ജോലി കിട്ടണമെങ്കിൽ. അതേ സ്ഥാനത്ത് നമ്മുടെ എക്സ്പെൻസ് നോക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് തകർത്ത് കയറിക്കൊണ്ടിരിക്കുക. ഞാൻ വന്ന ടൈമിലൊക്കെ പറഞ്ഞ ഒരു ഹൺഡ്രഡ് ഡോളേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കൊരു ടു വീക്സ് അബോ ടു അല്ല ത്രീ വീക്സിലേക്കുള്ള ഗ്രോസറി നമുക്ക് മേടിക്കാൻ പറ്റുമായിരുന്നു. അതേ സ്ഥാനത്ത് ഇന്നിപ്പോൾ നമ്മൾ ഒന്ന് വാൾമാർട്ടിലെ ഏതെങ്കിലും ഒരു ഗ്രോസറി സ്റ്റോറിൽ പോവുകയാണെങ്കിൽ ഒരു വൺ വീക്കിലേക്കുള്ള സാധനം മേടിക്കണമെങ്കിൽ ഒരു ഹൺഡ്രഡ് ഡോളേഴ്സ് ഒന്നും ഒന്നും ഇല്ലാണ്ടായി. പക്ഷെ ഹൺഡ്രഡ് ഡോളേഴ്സിനൊന്നും ഒന്നും കിട്ടുമല്ലോ. ഇപ്പോൾ ഒരു മീറ്റ് മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ചിക്കൻ, ഒരു ഫുൾ ചിക്കൻ, ഒരു ടു കെ ജി വരുന്ന ഫുൾ ചിക്കൻ മേടിക്കണമെങ്കിൽ ഓഫർ ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു twenty dollars, nearly twenty dollars ഒക്കെയാണ് ഒരു ഫുൾ ചിക്കൻ. അല്ലെങ്കിൽ ബീഫൊക്കെ ആണെങ്കിലും ഒരു one K G two K G ബീഫിന് വരുന്ന പ്രൈസ് എന്നൊക്കെ പറയുന്നത് ഇപ്പം twenty dollar twenty five ഡോളേഴ്സൊക്കെയാണ് ആ റേഞ്ചിലാണ് വരുന്നത്. അതായത് ഇപ്പം ഗ്രോസറി എന്നൊക്കെ പറഞ്ഞാലൊരു വൺ വീക്കിലേക്ക് മര്യാദയ്ക്ക് നോക്കി കണ്ടും ജീവിച്ച് കുക്ക് ചെയ്യുന്നവനൊക്കെ ആണെങ്കിൽ എന്താ ഒരു at least hundred dollars minimum വേണം. ഇപ്പം നമ്മുടെ എക്സ്പെൻസൊക്കെ നോക്കുവാണെങ്കിൽ ഇപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ റെൻറ്റ്, പണ്ട് റെൻ്റ് എന്നൊക്കെ പറയുമായിരുന്നല്ലോ, എന്താ ഞാൻ വന്ന ടൈമിൽ ത്രീ ട്വൻറ്റി ഫൈവ് ആയിരുന്നു എൻ്റെ റെൻറ്റ് വിത്ത് യൂട്ടിലിറ്റീസ്. അതേ സ്ഥാനത്ത് ഇപ്പം എല്ലാവരുടെ റെൻ്റ് എന്ന് പറയുന്നത് ഫോർ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഒക്കെയാണ് ഷെയർഡിന്. ഇപ്പം ഞാനിപ്പം തണ്ടർബേയിൽ, അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചായിരുന്നു, അപ്പം ഇവിടുത്തെ റൂം വല്ലതും കിട്ടുമോ, പരിചയത്തിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പം ആൾക്ക് കിട്ടിയ ഒരെണ്ണമെന്ന് വെച്ചാൽ ആളിപ്പം എടുത്തേക്കുന്നത് ഫോർ ഹൺഡ്രഡ് ഡോളേഴ്സ് പ്ലസ് യൂട്ടിലിറ്റീസിനാണ് എടുത്തേക്കുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ ആ നാനൂറ് ഡോളർ ഇപ്പോഴത്തെ അവസ്ഥ കുഴപ്പമില്ല എന്നൊക്കെ ആളോട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആളെന്നോട് പറഞ്ഞത് ഈ four hundred dollars plus utilities ഒരു റൂമിൽ മൂന്ന് പേര് ഷെയറിങ് ആയിട്ട് നിൽക്കുന്നതിനാണ്. അതായത് ഒരു റൂമിൻ്റെ റേറ്റ് വരുന്നത് എത്രയായി, more than thousand two hundred ഡോളേഴ്സായി. ആ റേറ്റിനൊക്കെ പണ്ട് ഒരു ബേസ്മെൻറ്റ് ഫുള്ള് ഒരു ടു ബെഡ്റൂം ബേസ്മെൻ്റ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനമാണ്. അപ്പോൾ എന്താ നമ്മുടെ ചിലവെന്നൊക്കെ പറഞ്ഞപ്പം ബേസിക്കായിട്ട് നമ്മുടെ ചിലവുകൾ ഇവിടുത്തെ നോക്കുവാണെങ്കിൽ ഒരു റെൻറ്റിന് ഒരു four hundred to four fifty range average ഉറപ്പായിട്ടും ആവും. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫുഡ്, ഫുഡിനിപ്പം പുറത്തുനിന്നൊന്നും കഴിക്കുന്നില്ല, അത്യാവശ്യം എല്ലാം തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നു, അങ്ങനെയൊക്കെ ഒരാളുടെ കേസ് നോക്കുവാണെങ്കിൽ വീക്ക്ലി ഹൺഡ്രഡ് ഇടുന്നില്ല. ഓക്കെ, ഒരു മിനിമത്തിൽ പോകുന്ന ഒരാൾക്കാണെങ്കിൽ പോലും ഒരു ടു ഫിഫ്റ്റി ഡോളേഴ്സ് ഫുഡിന് എക്സ്പെൻസ് ആവും. പിന്നെ വരുന്നതാണ് നമ്മുടെ ഫോണ്. ഇപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം പുതിയൊരു ഫോൺ എടുക്കും. ഞാനും വന്ന ടൈമിലെടുത്തു. അപ്പം അങ്ങനെ എടുക്കുന്നില്ല, ജസ്റ്റ് ഒരു പ്ലാൻ മാത്രം എടുക്കുന്ന ഒരാളാണ്, സ്വന്തം പഴയ ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്കൊരു ഓൾമോസ്റ്റ് ഒരു fifty dollars forty dollars fifty dollars പ്ലാനിന് വേണ്ടിയാവും. പിന്നെയുള്ള നമ്മുടെ ചിലവാണ് ട്രാവലിങ്. ഇപ്പം നമ്മൾ അത് ഡിപ്പെൻഡാണ്, നമ്മളിപ്പോൾ ഏത് സിറ്റിയിലാണ്. ഇപ്പം അത്യാവശ്യം ടൊറോണ്ടോ പോലെയുള്ള സിറ്റിയിലാണെങ്കിൽ ഏത് നേരത്തും ഒരു ഫൈവ് മിനിറ്റ് ടെൻ മിനിറ്റ് ഗ്യാപ്പിൽ നമുക്ക് ബസ് കിട്ടും. അതേ സ്ഥാനത്ത് ഇപ്പം ഇപ്പം നയാഗ്രയൊക്കെ ആണെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ് ഗ്യാപ്പായിരിക്കും. അപ്പം ഡിപ്പെൻഡ്സ് ഓരോ സ്ഥലത്ത്. ഇപ്പം നമുക്ക് ഇപ്പം ജോലിയുണ്ട്, ജോലി കഴിഞ്ഞ് കോളേജിൽ പോകേണ്ട ഒരു സമയത്ത് ബസ്സില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് എടുക്കേണ്ടി വരും, ഇവിടുത്തെ റൈഡ് ഷെയറുകളോ അല്ലെങ്കിൽ ടാക്സികളൊക്കെ എടുക്കേണ്ടി വരും. അതൊന്നും കൂട്ടാണ്ട് ജസ്റ്റ് ഒരു ബസ് പാസും അങ്ങനെ ഒരു നോക്കി ഒരു ആവറേജ് റേറ്റ് നോക്കുവാണെങ്കിൽ ട്രാവലിംഗ് കോസ്റ്റ് മിനിമം ഒരു നൂറ് ഡോളറാവും മിനിമം കേട്ടോ. ഇപ്പം നമ്മളൊരു ഊബർ വിളിക്കുകയാണെങ്കിൽ minimum twenty five dollars thirty ഡോളേഴ്സാണ് ഊബറിന് charge ആവുക.
അതേ സ്ഥാനത്ത് ഇപ്പോൾ ഒരു ആയിരം വരുന്ന ഉടനെ കാർ എടുക്കാനാണെങ്കിൽ ഇപ്പം സെക്കൻഡ് ഹാൻഡ് കാറിനൊക്കെ റെഡി ക്യാഷ് കൊടുക്കും. ഒരു ഫൈവ് തൗസൻഡ് ഡോളേഴ്സൊക്കെ ആവറേജ് ആവുന്ന ഒരു കാറ് ഫുൾ കാശ് കൊടുത്ത് നമ്മൾ എടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. കാരണം വണ്ടിക്ക് വലിയ പണിയൊന്നും വന്നില്ലാത്ത പക്ഷം വലിയ സീനില്ല. പിന്നെ നമ്മുടെ ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ത്രീ ഫിഫ്റ്റി ഡോളേഴ്സ് ആ ഒരു റേഞ്ചിൽ നിൽക്കും. പിന്നെ ഫ്യൂവൽ ഫ്യൂവൽ ഇവിടെ അത്യാവശ്യം ഇപ്പം നല്ല റേറ്റായി വരുന്നുണ്ട്. അപ്പം കാറില്ലാത്ത ഒരാൾ ഇപ്പം നമ്മുടെ ബേസിക് ആയിട്ടുള്ള ട്രാൻസിറ്റ് മാത്രം ഉപയോഗിച്ച് പോകുന്ന ഒരാളാണെങ്കിൽ ഏകദേശം ഒരു ഹൺഡ്രഡ് ഡോളേഴ്സ് ആവറേജ് കൂട്ടിയാൽ പോലും മന്ത്ലി എക്സ്പെൻസ് വരുമ്പം നാനൂറും ഇരുന്നൂറ്റമ്പതും ഒമ്പത് മുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ഓൾമോസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് ഡോളേഴ്സ് നമുക്ക് ചിലവ് വരുന്നുണ്ട് ജസ്റ്റ് ബേസിക് ആയിട്ട് പോകണമെങ്കിൽ. അപ്പം ഇവിടെ വരുന്ന ഒരാൾക്ക് മാസം കിട്ടുന്ന ജി ഐ സി എന്ന് പറഞ്ഞാൽ സ്വന്തം ചിലവിനെ വേണ്ടി മാത്രം, അതും കഷ്ടിച്ച് ചിലവിന് വേണ്ടി മാത്രമേ തികയുള്ളൂ. സോ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങോട്ട് കയറി വരിക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ഉള്ളതാണ്. ഇപ്പം നമ്മൾ ഒന്നുമില്ല, ലൈക്ക് ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ലൈക്ക് ഫാമിലീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്, നമുക്ക് കുറച്ച് ഹാർഡായിട്ട് തോന്നും. പിന്നെ വൺസ് ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, ട്വൻറ്റി അവേഴ്സാണ് വർക്ക് ചെയ്യാൻ പറ്റുക, ലീഗലി വർക്ക് ചെയ്യാൻ പറ്റുക twenty hours, twenty hour thirty ആക്കിയെന്ന് തോന്നുന്നു, ലൈക്ക് what ever twenty thirty ആണെങ്കിലും ആവറേജ് ഒരു ട്വൻറ്റി അവേഴ്സ് വെച്ച് ചെയ്യുമ്പോൾ മന്ത്ലി നമുക്ക് കിട്ടുക ഒരു ടു തൗസൻഡ് ഡോളേഴ്സ് ആയിരിക്കും. ഒരു one thousand eight hundred two thousand dollars ആ ഒരു റേഞ്ചിലായിരിക്കും നിൽക്കുക. ആ ഒരു റേഞ്ചിൽ വരുമ്പോൾ നമ്മുടെ ജി I C ഒക്കെ മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫീസൊക്കെ അടച്ച് ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ പോകാൻ പറ്റും. ഇപ്പം ഇത് ഏറ്റവും ലോ കോസ്റ്റിൽ പോകുന്ന ഒരാളുടെ കേസിലാണ് നമ്മൾ ഇത്രയും കണ്ടത്. ഇപ്പം നമ്മൾ ഇപ്പം എന്താ പറയുക, നമ്മൾ ഊബർ ഈറ്റ്സ്, നമ്മുടെ ഫുഡ് ഡെലിവറി ആപ്പൊക്കെ ഇഷ്ടം പോലെ നാട്ടിലെ പോലെ ഉപയോഗിക്കുന്ന രീതിയാണെങ്കിൽ ഇവിടെ ഒരു ബിരിയാണി കഴിക്കണമെങ്കിൽ ഒരു twenty five dollar twenty six nearly twenty five to thirty dollars average ആവും ഊബറിലൊക്കെ. അപ്പം അതൊക്കെ നോക്കുവാണെങ്കിൽ ഒരു മാസം മൂന്ന് ബിരിയാണി മേടിച്ചാൽ തന്നെ നൂറ് ഡോളറോടെ കൂടി. അല്ലെങ്കിൽ റൈഡ്. ഇപ്പം എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ കോളേജിൽ പോകുന്ന, എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് കോളേജിൽ പോകുന്ന സമയത്ത് എനിക്ക് ബസ്സൊന്നും ഇല്ലായിരുന്നു. സോ ഞാൻ റൈഡാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഷെയർ റൈഡ് കിട്ടും. അതിനാവുന്നത് വൺ സൈഡ് ഫിഫ്റ്റീൻ ഡോളേഴ്സ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി തേർട്ടി ഡോളർ. എനിക്ക് ഫൈവ് ഡേയ്സ് ക്ലാസ് ഉണ്ടായിരുന്നു. Twenty more than twenty to twenty five days almost class വരും. അപ്പോൾ എത്രയായി? അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ചിലവുകൾ വരുന്നത്. ഞാൻ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒരു കാർ എടുത്തത്. കാരണം എനിക്കിപ്പം ഒരു മുന്നൂറ്റമ്പത് ഡോളർ ഇൻഷുറൻസ്, മുന്നൂറ് ഡോളർ ഇൻഷുറൻസും ഫ്യൂവലിൻ്റെ എല്ലാം കൂടെ ചേർന്നൊരു ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് നിൽക്കുമായിരുന്നു. അതേ സ്ഥാനത്ത് കാറില്ലായിരുന്നപ്പോഴാണല്ലോ ട്രെയിൻ റൈഡ് തന്നെയാവും ഒരു എത്രയാ തേർട്ടി വെച്ച് ടെൻ ഡേയ്സ് ആകുമ്പോൾ ത്രീ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് റേഞ്ചിൽ. പ്ലസ് നമുക്ക് ഇപ്പം നമ്മുടെ ജോലിക്കൊക്കെ പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ ബസ് പാസും കാണും, അതൊരു സെവൻറ്റി ഫൈവ് ഡോളേഴ്സ്. ഒരു പിന്നെ ഇല്ലാത്തടത്ത് പോകുന്നു, ഇല്ലാത്തടത്ത് പോകുന്നു, സാധനം മേടിക്കാൻ പോകുന്നതൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് നയൻ ഹൺഡ്രഡ് ആ റേഞ്ചിൽ എപ്പോഴും നമുക്ക് റൈഡിൻ്റെ ചാർജും എല്ലാം കൂടെ. അതുകൊണ്ടാണ് ഞാനൊരു കാർ എടുത്തത്. ഇവിടെ വണ്ടിക്ക് എന്തെങ്കിലും പണി വന്നാൽ ഒടുക്കത്തെ ചിലവായിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ ഒരു ടു ഇയർ കാറൊന്നും ഇല്ലാണ്ട് പോകുന്നതായിരിക്കും നല്ലത്. പക്ഷേ കാറില്ലാണ്ട് പറ്റുകയില്ല. പബ്ലിക് ട്രാൻസ്പോർട്ട് ഒന്നും ശരിയല്ലെങ്കിൽ കാറില്ലാണ്ട് പറ്റില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ചിലവുകളെന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും കുറയില്ല ഈ നാട്ടിൽ. അതാണ് ചിലവ് കൂടുതൽ. അക്കോമഡേഷൻ ആണെങ്കിലും അതും കിട്ടാൻ പാട്. ഇപ്പോഴത്തെ അവസ്ഥ കിട്ടുന്നില്ല. ഇപ്പം ആൾക്കാർ നാനൂറ്റമ്പത് അഞ്ഞൂറ് ഇട്ടാലും എടുത്തിട്ട് പോകാൻ ആൾക്കാരുണ്ട്. സോ ചീപ്പായിട്ടുള്ളതൊന്നും കിട്ടില്ല. ഇപ്പം ഞാൻ നിൽക്കുന്ന തണ്ടർബേയിലാണ്. അപ്പം ഇവിടുത്തെ കേസ് നോക്കുവാണെങ്കിൽ ഒരു എന്താ സിംഗിൾ ബെഡ്റൂം, ഷെയർഡ് ഇല്ലാത്തൊരു സിംഗിൾ ബെഡ്റൂം എടുക്കണമെങ്കിൽ ഇവിടുത്തെ റേറ്റ് കാണുന്നത് സിക്സ് ഫിഫ്റ്റി സെവൻ ഹൺഡ്രഡ് ഒക്കെ ഒരു റൂമിൻ്റെ റേറ്റാണ്. പണ്ട് ഞാൻ വന്ന ടൈമിൽ ഫോർ ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റിക്കൊക്കെ സിംഗിൾ റൂം കിട്ടിക്കൊണ്ടിരുന്നതാണ്. സോ അതാണ് ഇപ്പോഴത്തെ എക്സ്പെൻസ് എന്നൊക്കെ പറയുന്നത്. ഒരു ടു ഇയറിലെ വെച്ച് നോക്കുവാണെങ്കിൽ വൻ കൂടുതലാണ്. സോ പുതിയതായിട്ട് വരുന്നവർക്കെന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് ടാസ്ക് ആയിരിക്കും. ഇൻ കേസ് ഒരു ജോലിയൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജി എ സി മൊത്തം അടിച്ച് ആ വഴി തീർന്നു പോകും. ഇപ്പം അതല്ലാണ്ട് നാട്ടിൽ നിന്ന് എന്താ പറയുക, ജോലിയൊക്കെ കിട്ടി, എന്താ ഒരു പി ആർ ഒക്കെ എടുത്ത് പി ആർ ഒക്കെ ആയി ഇങ്ങോട്ട് വരുന്നവരാണെങ്കിൽ ഓക്കെ. ഇപ്പം നമ്മളെപ്പോലുള്ള സ്റ്റുഡൻസ് സ്റ്റുഡൻസിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ വരുന്ന ടൈമിൽ നല്ല ജോലിയൊന്നും കാണുകയില്ല. വൺസ് ഒരു വൺ ഇയർ ഒക്കെ കഴിയുമ്പോൾ തന്നെ ഒരു ജോലിയൊക്കെ ആയി കോഴ്സ് തീരാറൊക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു ജോലി കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. വൺസ് ഇപ്പം എൻ്റെ കേസ് ആണെങ്കിലും എൻ്റെ കൂട്ടുകാരുടെ കേസ് നോക്കുവാണെങ്കിലും അത്യാവശ്യം ഒരു ട്വൻറ്റി പ്ലസ് എബോ ഉള്ള സാലറിയൊക്കെ ജോലിയൊക്കെ കിട്ടി. പക്ഷേ അപ്പോഴാണ് അടുത്തൊരു കുരിശ് വരിക, പി ആർ. ഈ പറയുന്ന ജോലിയൊന്നും പി ആറിന് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കുമല്ല. അങ്ങനെ എന്തേലും ഒരു കുരിശ് വരും. അപ്പം എന്ത് പറ്റും, നമ്മളേതേലും പട്ടിക്കാട്ടിലേക്ക് പോകേണ്ടി വരും. ഇപ്പം എൻ്റെ ഒരു അവസ്ഥ, ഞാൻ ഈ നോർത്തിലേക്കൊക്കെ വന്നത് എനിക്ക് എനിക്ക് നയാഗ്രയിലുണ്ടായിരുന്നപ്പം ഒരു റിട്ടയർമെൻറ്റ് ഹോമിൽ കിച്ചൺ മാനേജറായിട്ടായിരുന്നു. ആ ഒരു നല്ല ജോലി കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ പട്ടിക്കാട്ടിൽ വന്ന് ഈ പതിനെട്ട് ഡോളറിന് വേണ്ടി പണിയാൻ നിൽക്കുന്നത്. പട്ടിക്കാടെന്നല്ല, കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ അങ്ങനെയാണ്. ഇപ്പം എന്താ പറയുക, നല്ലൊരു ജോലിക്ക് വീണ്ടും നല്ലൊരു ജോലിയൊക്കെ കിട്ടുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്യും, നമ്മളതനുസരിച്ച് കുറച്ചും കൂടി ഒന്ന് നമ്മുടെ ചിലവുകളൊക്കെ കൂടുമല്ലോ. ഇപ്പം ഞാനാണെങ്കിൽ കാറെടുത്തു, എനിക്ക് കാറില്ലാണ്ട് പറ്റില്ല. ഞാൻ എൻ്റെ സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു പണ്ട് ആദ്യം എടുത്ത കാറ്. അത് കൊടുത്തിട്ട് അതിന് മുട്ടിന് മുട്ടിന് പണി വരാനൊക്കെ തുടങ്ങിയപ്പോഴത്തേനും ആ പണി എടുക്കുന്ന കാശുണ്ടെങ്കിൽ ഒരു പുതിയ കാറിൻ്റെ ഇ എം ഐ മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ ഞാനൊരു പുതിയ കാറെടുത്തു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേനും ജോലി കിട്ടാൻ പാട്. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് സ്ട്രഗിളിങ്. നമ്മളെന്താ ഊബർ ഓടുക, ഡോർ ഡാഷ് ഓടുക, ഫുഡ് ഡെലിവറി റൈഡ്സ്, അങ്ങനെയുള്ള പരിപാടീസൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങും. അപ്പോൾ അതൊരു കാരണം പി ആറിൻ്റെ ഒരു അവസ്ഥ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇപ്പം ഈ മിനിമം പേയുള്ള ജോലിയൊക്കെ ചെയ്താലേ ചിലപ്പം കിട്ടുകയുള്ളൂ. അതായത് ഇപ്പം ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് സസ്കച്ചാൻ പോയി, അവനാണെങ്കിൽ ഇവിടെ ഒരു എന്താ കനേഡിയൻ ടയറിൽ അത്യാവശ്യം ട്വൻറ്റി നിയർലി ട്വൻറ്റി ഫൈവ് എടുത്ത് കിട്ടിക്കൊണ്ടിരുന്ന ജോലി കളഞ്ഞിട്ട് അവൻ കിപ്ലിങ് ഒരു ടിമ്മിൽ പോയി സസ്കച്ചാനിൽ. അവന് കിട്ടുന്നതാണ് ഇപ്പം ഫിഫ്റ്റീൻ ഡോളേഴ്സ്, അതായത് ഓൾമോസ്റ്റ് ടെൻ ഡോളേഴ്സിൻ്റെ ഡൗൺ ആണ്. അപ്പോൾ എന്താ പത്ത് ഡോളേഴ്സ് നഷ്ടത്തിലായി വീണ്ടും. പക്ഷെ ചിലവുകളൊക്കെയോ ഇരട്ടിക്കുകയും ചെയ്തു. ഇനിയിപ്പം പി ആർ കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്ത് ഒരു ഒരു വർഷം ഒന്നര വർഷം അവിടെ നിന്ന് എല്ലാം ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേനും നല്ലൊരു ജോലിയൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ നമ്മുടെ ഒന്നര വർഷം പോവുകയാണ് ഈ പിച്ചക്കാശിന് വേണ്ടി. അതാണ് വിഷയം. ഇപ്പം അല്ലാണ്ട് ഇവിടെ ജോലിയൊക്കെ ഉള്ളവരാണ്, ഇപ്പം പി ആറൊക്കെ ആയിട്ട് വരുന്നവർക്കാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസും അതൊക്കെ വെച്ച് നല്ലൊരു ജോലിയൊക്കെ കിട്ടുവാണെങ്കിൽ സ്റ്റേബിളായിട്ട് പോകാം വൺസ്. പിന്നെ ആകെപ്പാടുള്ളൊരു ഗുണം, കാനഡയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആണ്. ഇപ്പം നാട്ടിൽ ഇപ്പം എൻ്റെ ഒരു ഒരു പ്ലസ് ടു അല്ലെ ഡിഗ്രി കഴിഞ്ഞ് വരുന്ന ഒരാൾക്ക് ഉടനെ എന്താ ഒരു ഇരുപതിനായിരം രൂപയൊക്കെ ആയിരിക്കുമല്ലോ ഒരു ആവറേജ് ആയിട്ട് കിട്ടുന്ന ഒരു സാലറി. ആ സാലറി ആണെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് പോയി നിന്നുകൊണ്ടാണ് ഇപ്പം എന്താ ഒരു ബാംഗ്ലൂർ അല്ലെങ്കിൽ കൊച്ചി അവിടെയൊക്കെ നിന്നുകൊണ്ടാണ് ചെയ്യുന്നെങ്കിൽ പോലും നമ്മുടെ ചിലവുകളും കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. ഇവിടെ നമ്മളിപ്പോൾ ഈ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കുറച്ചും കൂടെ ഹൈ ആണ്. അതിപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഫോണാവട്ടെ, നമുക്ക് വണ്ടി ആവട്ടെ, നമ്മുടെ ആ ഒരു ലെവല് കൂടി നമ്മുടെ ബേസായിട്ടുള്ളൊരു ചിലവുകൾ വരുന്നതും ഈ വണ്ടിയും ഫോണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്. അത് നാട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല നമുക്ക് നാട്ടിൽ കിട്ടുന്ന സാലറി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എപ്പോഴും ബെറ്റർ ആണ്, പക്ഷേ സ്ട്രഗ്ലിംഗ് ആണ്. ഇപ്പം പുറത്തു നിന്നൊക്കെ ഇപ്പം എനിക്ക് കുറേ പേരെ അറിയാം, ഈ ഖത്തർ, ദുബായ്, ലൈക്ക് ജി സി സിയിലൊക്കെ നല്ല സാലറി കിട്ടി വർക്ക് ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നവർ അവർക്കൊക്കെ ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിട്ട് തോന്നും. ലൈക്ക് നാട്ടിലൊരു ജോലിയൊന്നും ഇല്ല, ഫസ്റ്റ് ആയിട്ടാണ് ഇവിടെ ജോലിയൊക്കെ വരുന്നതെങ്കിൽ നമുക്കൊരു ഫസ്റ്റ് ജോലിയുടെ ഒക്കെ ആ ഒരു വൈബിലങ്ങ് പോകും. പക്ഷേ നല്ലൊരു ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്ത് വരുന്നവർക്കെന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഹാർഡായിരിക്കും. കാരണം അവർ ഓൾറെഡി ഒരുമാതിരി സെറ്റിലായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇവിടുന്ന് ഒരു മിനിമം പേയിലേക്കുള്ള ജോലി ചെയ്ത് അവർ സ്ട്രഗ്ലിംഗ് ആണ്. കാരണം അവർക്കല്ലാണ്ട് ജി സി സിയിലായിരുന്നപ്പോൾ ഒരു ത്രീ ലാക്കൊക്കെ കിട്ടുന്നവരായിരിക്കും ഇവിടെ വന്ന് കുറച്ചും കൂടെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിന് വേണ്ടി വന്ന് ഈ ബേസിക് ആയിട്ടുള്ള ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്ക് കുറച്ച് പാടുപെടും. അങ്ങനെയുള്ളവർ ഞാൻ പറയുവാണെങ്കിൽ ബെറ്റർ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ നാട് നോക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇവിടെ ഒരു ജോലിയൊക്കെ കിട്ടി അത്യാവശ്യം നല്ലൊരു പാക്കേജൊക്കെ ആയിട്ട് ഇങ്ങ് വരണം. ഇപ്പം നമ്മുടെ ഏജൻസിക്കാരുടെ പുതിയൊരു പരിപാടിയാണ് വിസിറ്റർ വിസ. ആൾക്കാരുടെ നിന്ന് നല്ല പൈസ മേടിച്ചിട്ട് വിസിറ്റർ വിസ ശരിയാക്കി കൊടുത്ത് ആൾക്കാരെ കയറ്റി വിടും. അവരോട് പറയുന്നത് എന്താ, ഇവിടെ വന്ന ഏതെങ്കിലും എംപ്ലോയറിനെ കണ്ടുപിടിച്ച് എൽ എം ഐ സെറ്റ് ചെയ്ത് ജോലി കിട്ടിയാൽ പിന്നെ വിസിറ്റർ വിസ മാറ്റി വർക്ക് വിസയാക്കാം, അങ്ങനെയാക്കാം ഇങ്ങനെയാക്കാം എന്നൊക്കെ പറഞ്ഞാണ് അവരെ കയറ്റി വിടുന്നത്. പക്ഷേ ഇവിടുത്തെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, വിസിറ്റേഴ്സ് വരുന്നവർക്ക് ഒരു ജോലിയും കിട്ടുകയില്ല മക്കളെ. അത് നിങ്ങൾ എവിടെ വേണേലും ആരുടെ അടുത്ത് വേണേലും പോയി ചോദിച്ചോ, വിസിറ്റർ വിസ വന്ന് ജോലി കിട്ടുന്നത് ഒരു ninety nine point nine percent ആൾക്കാർക്കും ജോലി കിട്ടാൻ പോണില്ല. ഇപ്പം കിട്ടിയാൽ കിട്ടണമെങ്കിൽ ഇവർക്ക് എൽ എം ഐ എക്ക് പൈസ കൊടുക്കണം. ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ഡോളറൊക്കെ അവർക്ക് എണ്ണി കൊടുക്കേണ്ടി വരും. ആ പൈസ കൊടുത്തിട്ട് ഈ നക്കാപ്പിച്ച പത്ത് ഡോളർ പത്ത് ഡോളർ പതിനഞ്ച് ഡോളറിന് വർക്ക് ചെയ്യുന്നതിലും ഭേദം നിങ്ങൾ ആ പൈസക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്യുന്നതാണ്. ഒരിക്കലും അത് ബെനിഫിഷ്യൽ അല്ല. ഇതൊക്കെ കേട്ട് കഴിയുമ്പം കുറേ പേര് ചോദിക്കുമായിരിക്കും, എന്നാൽ പിന്നെ നീയൊക്കെ എന്തിനാ അവിടെ നിൽക്കണേ, നീയൊക്കെ തനി മലയാളിയുടെ സ്വഭാവം കാണിക്കുന്നതല്ലേ, അവിടെ വന്ന് ബാക്കിയുള്ളവർ രക്ഷപ്പെടുന്നത് കാണാണ്ടിരിക്കാൻ വേണ്ടിയല്ലേ എന്ന്. ഒരിക്കലും അല്ല, വന്നു പോയി, ഇപ്പം എന്തുകൊണ്ട് ഞാനൊന്നും തിരിച്ചു പോരുന്നില്ല എന്ന് ചോദിക്കുവാണെങ്കിൽ, എടാ ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ കടമുണ്ട്, ഈ കടം വെച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് എന്ത് കാണിക്കാനാ? ബെറ്റർ ഇവിടെ നിന്ന് പതിയെ അടച്ച് തീർത്ത് ഇവിടെ എങ്ങനെയും സെറ്റിൽ ആവുക. അതിപ്പം കാനഡ എന്നല്ല, ഏത് രാജ്യത്ത് പോകുന്നവൻ്റെ അവസ്ഥ ഇതാണ്. വൺസ് അവിടെ പോയി കഴിഞ്ഞ് അത് കൊള്ളില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് തിരിച്ചു പോരാനുള്ള അവസ്ഥയൊന്നും ഉള്ളവനായിരിക്കില്ല ഈ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. അല്ലെങ്കിൽ നാട്ടിൽ നല്ല കാശുള്ളവന്മാരുടെ മക്കളൊക്കെ ആണെങ്കിൽ ഓക്കെ, വന്നു ഇഷ്ടപ്പെട്ടു പഠിച്ചു, ഓക്കെ പോയി നാട്ടിൽ പോയി, ഇവിടുന്ന് ഇഷ്ടപ്പെടുന്നു ഗുണം പിടിക്കാൻ തോന്നില്ല നാട്ടിൽ പോയി അടുത്ത പരിപാടി നോക്കാം. അല്ലാണ്ട് മിഡിൽ ക്ലാസ്സോ അല്ലെ ലോവർ ക്ലാസ്സിലെ ആൾക്കാരൊക്കെ വന്ന് ലോണും എടുത്ത് കയറി വന്ന് കഴിഞ്ഞ് എനിക്ക് ഇവിടെ കൊള്ളില്ല, എന്നാൽ ഞാൻ തിരിച്ച് നാട്ടിൽ പോയി അടുത്ത പരിപാടി നോക്കട്ടെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ വീടും കുടിയും വെച്ചിട്ടായിരിക്കും കയറി വരുന്നത്. ഒരു കാലത്ത് നടക്കാൻ പോകുന്നില്ല. സോ ബെറ്റർ ഒരു ജോലി കിട്ടുക. കിട്ടാൻ പാടാണെന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്, കിട്ടില്ല എന്നല്ല. നമ്മൾ മാക്സിമം സ്ട്രഗിൾ ചെയ്ത് എങ്ങനെയൊക്കെ ഒരു നല്ലൊരു ലിവിങ് ഒപ്പിച്ചെടുത്ത് നമ്മുടെ കടമൊക്കെ തീർത്ത് സെറ്റിലാവുക. അപ്പം ഞാൻ പറയുന്നത് എന്നാൽ പിന്നെ ഇങ്ങോട്ട് വന്ന എല്ലാവർക്കും അത് ട്രൈ ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിലും പെട്ടെന്ന് സെറ്റിലാവാൻ പറ്റുന്ന കൺട്രീസ് ഇപ്പം ഉണ്ട്. അപ്പം അതൊക്കെ നോക്കി അങ്ങോട്ട് പോകുന്നതും കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും. കാരണം ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഓസ്ട്രേലിയയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഒഴിവാക്കിയത് ഒരുപാട് കാനഡ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പൈസ കൂടുതലാകും, പി ആർ കിട്ടാനുള്ള പാട്, അതൊക്കെയായിരുന്നു അന്നത്തെ അവസ്ഥയിൽ. പി ആർ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരുന്നു കാനഡയിൽ. ഇപ്പോൾ അതല്ല, നിയമങ്ങൾ കുത്തിയിരുന്ന് മാറ്റി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ആർ കിട്ടുമെന്ന് പോലും ഉറപ്പില്ല ആർക്കും. ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് ഇപ്പോൾ സ്ട്രഗിൾ ചെയ്ത് ഇഷ്ടംപോലെ പി ആർ കിട്ടാണ്ട് കിടക്കണ നാട് മൊത്തം തെണ്ടി തിരിഞ്ഞ് നടക്കുക. അതായത് ഇപ്പം ഒണ്ടാരിയോ, അവിടുന്ന് സസ്കച്ചുവാൻ, അവിടുന്ന് മാനിറ്റോബ, ഓരോ പ്രൊവിൻസ് മാറി മാറി തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അതുപോലെ സ്ട്രഗ്ലിംഗ് ആണ്. സോ അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലും ബെറ്റർ ആയിട്ട് ഒരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും, പെട്ടെന്നൊരു പി ആർ അങ്ങനെയൊക്കെ ഒരു ഓഫർ ചെയ്യുന്ന ഒരു കൺട്രി ഉണ്ടെങ്കിൽ, അതിപ്പോൾ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല, അത് കാണും, ഓരോ വർഷവും അത് മാറിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ബെറ്റർ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്.
ഇപ്പം അല്ലാണ്ട് ഇപ്പോൾ കാനഡ വരുന്ന ആരും നെഗറ്റീവ് അടിപ്പിക്കുന്നൊന്നുമില്ല. ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഇവിടെ വന്നാലും ജീവിച്ചു പോവും. അതിപ്പം ആരെന്നല്ല, ഏത് രാജ്യത്ത് പോയാലും നമ്മൾ ജീവിച്ചു പോവും. ബട്ട് ഒരു ബെറ്റർ ലൈഫ് സ്റ്റൈൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ചിന്തിച്ച് നല്ലൊരു പ്ലേസ് ചൂസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പം ഞാനതാ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, കാനഡയിലെ വിസ ശരിയായ ഉടനെ ഇവിടെ വന്ന് കാല് കുത്തുന്ന ഉടനെ കോടീശ്വരനാവാം, അല്ലെ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരും എന്നോർത്തുകൊണ്ട് ആരും കാനഡയ്ക്ക് വരണ്ട. നല്ല രീതിയിൽ സ്ട്രഗിളിംഗ് ആണ്. ജോലിയാണേലും ഒരു ജോലിയൊന്നുമല്ല, ഒന്നും രണ്ടും മൂന്നും ജോലി ചെയ്തിട്ടാണ് ഇവിടെ ഓരോരുത്തർ ജീവിച്ചു പോണത്. അപ്പം ആ രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അല്ലാണ്ട് ഈ ഏജൻസിക്കാരൊക്കെ പറയുന്ന പോലെ വന്ന് ഇറങ്ങിയ ഉടനെ കോടീശ്വരനാവാം, കടങ്ങൾ തീർക്കാം, ഇറങ്ങിയ ഉടനെ പാർട്ട് ടൈം ജോലി കിട്ടും, പാർട്ട് ടൈം ജോലി കിട്ടിയ ഉടനെ എന്താ മറ്റേ റീൽസിനകത്തൊക്കെ ഉണ്ടല്ലേ, ആപ്പിൾ പറിക്കുന്ന ജോലി, പശുവിനെ കറക്കുന്ന ജോലി, നടക്കുന്ന ജോലി, ഇരിക്കുന്ന ജോലി എന്നൊക്കെ പറഞ്ഞ് നൂറ് തരം ജോലികളൊന്നും കിട്ടുകയില്ല. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ വല്ലതും കിട്ടുകയുള്ളൂ. അത് ഇവിടുത്തെ ചിലവ്. നാട്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഒരു മാസം ചിലവെന്നൊക്കെ പറഞ്ഞാൽ പതിനായിരം രൂപയല്ലേ, നാട്ടിൽ ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇവിടെ അടിപൊളിയായിട്ട് ചിലവാകും, അല്ലെങ്കിൽ അത്രയും ചിലവൊക്കെ വരുവുള്ളൂ എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ റെൻറ്റ് തന്നെയുണ്ട് ഒരു മുപ്പത് രൂപ, മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ഫുഡിനാവും മുപ്പതിനായിരം രൂപ ഫുഡ് മാത്രം, അതും വെളിയിൽ നിന്നും പോവാണ്ട് വീട്ടിൽ നിന്ന് കഴിക്കുന്നവനാണെങ്കിൽ. സോ അത്രയും ഡിഫറൻസ് ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രം രക്ഷപ്പെടും. രക്ഷപ്പെടില്ല എന്നുണ്ടെന്ന് ഒരുത്തനും പറയുന്നു വെച്ചാൽ ഇവിടെ ആരോടും വരണ്ടെന്നല്ല പറഞ്ഞു. എല്ലാം വന്ന ഉടനെ കോടീശ്വരനാവും, അല്ലെങ്കിൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ഓർത്തുകൊണ്ടുള്ള കടമെല്ലാം മുടക്കി ഇങ്ങോട്ട് വന്നാൽ മണ്ടനാവും. കാര്യങ്ങൾ മനസ്സിലാക്കി സ്വന്തമായിട്ട് റിസർച്ചൊക്കെ ചെയ്ത് ഇപ്പം ഇപ്പം ഞാനീ പറയുന്ന പോലും ആരും വിശ്വസിക്കണ്ട. ഒരാൾ ഇറങ്ങുന്നുണ്ടോ, സ്വന്തമായിട്ട് റിസർച്ച് നടത്തി സ്വന്തമായിട്ടൊരു കോളേജ് കണ്ടുപിടിച്ച് സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ച് അങ്ങനെ വരും. അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്ന കേട്ട്, അല്ല ഏതെങ്കിലും ഒരു ഏജൻസി പറയുന്ന കേട്ട് ചാടി കയറി പുറപ്പെടു വരാണ്ടിരിക്കുക. അല്ലെങ്കിൽ പിന്നെ ഒന്നിനും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞ് ഒരു തിരിച്ചുപോക്കും കാണുകയില്ല, ആരോടും കുറ്റവും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യം കാണുകയില്ല മക്കളെ. നോക്കേണ്ട കാര്യങ്ങൾ നോക്കേണ്ട ടൈമിൽ നോക്കിയാൽ കുറച്ചൊക്കെ രക്ഷപ്പെടാം. ഇവിടെ വന്നിട്ട് ഗുണമില്ലാന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. വന്ന ടൈമിലൊക്കെ വെച്ച് നോക്കുമ്പം എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത് കുറച്ച് നന്നായിട്ട് ബെറ്റർ ആയിട്ടുണ്ട്. കാരണം ഇപ്പം ജോലിയാണേലും എന്താണേലും കോപ്പൊക്കെ ആണേലും ചെയ്ത് ചെയ്ത് ബെറ്റർ ആയിട്ടുണ്ട്. ഉപയോഗിക്കുന്ന വണ്ടിയാണേലും ഫോണാണേലും എല്ലാം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സാധനങ്ങൾ മേടിക്കാനും ഇഷ്ടമുള്ള എന്തും നമുക്കിവിടെ ആക്സസ് ചെയ്യാൻ പറ്റും. ആ ഒരു ഗുണമുണ്ട്. പക്ഷെ ടൈം എടുക്കും. സോ എല്ലാവരും ഒന്ന് റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലമാണോ എന്ന് ഉറപ്പ് വരുത്തി, നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും നമ്മുടെ ഇതെല്ലാം നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഒരു കോളേജോ രാജ്യമോ എന്ത് തേങ്ങാക്കൊലയാണേലും ചൂസ് ചെയ്യുക. വൺസ് അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചു പോക്കുമില്ല. കാരണം കുറേ ചിന്തിച്ചിട്ടും കാര്യമില്ല. There's no go back guys. അനുഭവിച്ചേ പറ്റൂ പിന്നെ അങ്ങോട്ട്. ഇതിപ്പം മൊത്തം വൻ നെഗ്ഗായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും സാരമില്ല, പറഞ്ഞതൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നെഗ്ഗായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിൻ്റെ ഒരു നോക്കട്ടെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നെക്സ്റ്റ് ഡേ വേറൊരു വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാം. പിന്നെ നെഗറ്റീവ് മാത്രം പറയുന്നു എന്നുള്ള ആ ഒരു വിഷമം മാറുമല്ലോ. Okay, see you in next video. അപ്പോൾ അതുവരെ ബൈ ബൈ.